ആദ്യ അഞ്ച് മത്സരങ്ങളിൽ നിന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞത് കേവലം ഒരേ ഒരു വിജയം മാത്രം. പോയിന്റ് പട്ടികയുടെ അടിവാരത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ കൂപ്പുകുത്തിയ മുംബൈ ഇന്ത്യൻസിന്റെ തിരിച്ചുവരവാണ് പിന്നീടുള്ള ആറ് മത്സരങ്ങളിൽ കണ്ടത്. വ്യക്തമായ മാർജിനോടുകൂടി തുടർച്ചയായിട്ട് ആറ് മത്സരങ്ങൾ വിജയിച്ച് നെറ്റ് റൺ റേറ്റിലും വളരെ വലിയ കുതിപ്പ് നടത്തി ഓറഞ്ച് ക്യാപ്പും സ്വന്തമാക്കി ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. അവിടെ അവരുടെ നായകനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ കൂടി തലയുയർത്തി നിൽക്കും എന്ന് പറയേണ്ടി വരും. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്റെ കയ്യിൽ ഏഴ് സ്റ്റിച്ചുമായിട്ട് വിരാട് കോഹ്ലി അസാമാന്യമായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. വെറും പതിനഞ്ച് ഓവറായിട്ട് ചുരുക്കിയ മത്സരത്തിലായിരുന്നു വിരാട് കോഹ്ലിയുടെ ആ ഒരു മാസീവ് സെഞ്ചുറി നമ്മൾ കണ്ടത്. അതിനുശേഷം തന്റെ നെറ്റിത്തടത്തിന് മുകളിൽ ഇടത് കണ്ണിന് മുകളിലായിട്ട് കിട്ടിയ വെട്ടിൽ ഏഴ് സ്റ്റിച്ചുമായിട്ട് തന്നെയായിരുന്നു ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും ഇന്ന് മുംബൈ ഇന്ത്യൻസിനായി കളത്തിലിറങ്ങിയത്. തന്റെ ടീമിലെ ഓരോ താരങ്ങളെയും പ്രചോദിപ്പിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോളിംഗ് റൊട്ടേഷനുകളുമായിട്ട് രാജസ്ഥാൻ റോയൽസിനെ വരിഞ്ഞു മുറുക്കി നൂറ് റൺസിൻ്റെ പട്ടുകൂറ്റൻ മാർജിനിൽ വിജയിക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈയിലേക്ക് മടങ്ങി വന്ന സീസണിൽ ഏറെ നിരാശപ്പെടുത്തുന്നതായിരുന്നു ഹാർദിക് പാണ്ഡ്യയ്ക്ക് ആ ഒരു സീസൺ. ദുരന്തപൂർവ്വമായിട്ടുള്ള ഓർമ്മകൾ തന്നെയായിരുന്നു ആ ഒരു സീസണിൽ പാണ്ഡ്യയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ തുടക്കത്തിലെ അഞ്ച് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയം സ്വന്തമാക്കി നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് മുംബൈ ഇന്ത്യൻസും ഹാർദിക് പാണ്ഡ്യയുടെ സംഘവും കൂപ്പുകുത്തും എന്ന് പലരും ചിന്തിച്ചെടുത്തു നിന്നും നിങ്ങൾ അറിഞ്ഞിരുന്നില്ല നിങ്ങൾ പുച്ഛിക്കുന്നത്, പരിഹസിക്കുന്നത്, എഴുതി തള്ളുന്നത് മുംബൈ ഇന്ത്യൻസിനെയാണെന്ന്. കാരണം തോറ്റു തുടങ്ങുന്ന മുംബൈ പതിവിലും അപകടകാരികൾ തന്നെയാണ്. ഇത്തവണയും അവരുടെ ചാമ്പ്യൻ മെന്റാലിറ്റിക്ക് ഒരു കുറവും വന്നിട്ടില്ല. മുന്നിൽ നിന്ന് നയിക്കാൻ അവരുടെ തന്നെ ഹോം ഗ്രൗണ്ട് പ്ലെയർ കുംഭു പാണ്ഡ്യയുള്ളപ്പോൾ മുംബൈ ഇന്ത്യൻസിന് ഇനി എന്ത് നോക്കണം? നൂറ്റി അൻപത്തിയേഴ് റൺസാണ് ഹാർദിക് പാണ്ഡ്യ സ്വന്തമാക്കിയിരിക്കുന്നത്. അത് നൂറ്റി എഴുപത്തിരണ്ട് എന്ന അഭൗമമായിട്ടുള്ള സ്ട്രൈക്ക് റേറ്റുമായിട്ട് മുപ്പത്തിയൊന്ന് എന്ന ഓവറേജിൽ. ഉത്തപ്പയുടെ റെക്കോർഡ് സൂര്യകുമാർ തൂക്കിയിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. പിന്നെ പതിമൂന്ന് വിക്കറ്റുകളും ഹാർദിക് പാണ്ഡ്യ എന്ന ക്രേസി ക്യാപ്റ്റൻ സ്വന്തമാക്കി. നെറ്റിത്തടത്തിന് മുകളിലെ ഇടത് കണ്ണിന് മുകളിലെ ആ ഒരു മുറിവിലെ ഏഴ് തുന്നലുകളുമായിട്ട് കളത്തിലിറങ്ങി തന്റെ ടീമിനെ പോയിന്റ് പട്ടികയുടെ തലപ്പത്തേക്ക് നയിക്കാൻ പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തവണ പാണ്ഡ്യ ഒരു കപ്പ് കൂടി മുംബൈ ഇന്ത്യൻസിന്റെ ഷെൽഫിലേക്ക് ചേർത്ത് വെക്കില്ലെന്ന് ആര് കണ്ട്.